നമ്മുടെ നാട്ടിലെ പ്രവാസികൾ നിർമ്മിക്കുന്ന വീടുകൾക്ക് ഒരു പ്രത്യേക മൊഞ്ചാണ്. കാണാമറയത്തിരുന്ന് നിരവധി വർഷങ്ങൾ ജോലിയെടുത്ത് അത്രമേൽ ആഗ്രഹിച്ച് നിർമ്മിക്കുന്നത് കൊണ്ടാകാം ഇത്രമേൽ ഭംഗി. മലപ്പുറം ജില്ലയിലെ വെന്നേരി എന്ന സ്ഥലത്തെ അനിയൻ എന്നവരുടെ വീടാണ്. വർഷങ്ങളായി ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളാണ്. ആകെയുള്ള ഒരാഗ്രഹം ഇമാതിരി ഒരു ചെറിയ വീട് നിർമ്മിച്ചെടുക്കുക എന്നത് മാത്രമായിരുന്നു. ആഗ്രഹം ഏതായാലും സാധ്യമായിരിക്കുന്നു. ഇനി വീടിന്റെ വിശേഷങ്ങളിലേക്ക്. അമ്പലവും വയലുമൊക്കെയുള്ള ഒരു സ്ഥലത്ത് കിഴക്ക് ദർശനമായാണ് വീടുള്ളത്. 815 സ്ക്വയർ ഫീറ്റാണ് വിസ്തൃതി. സ്റ്റെയർ റൂമിന്റെ വിസ്തൃതി കൂടി കൂട്ടി ആകെ 950 സ്ക്വയർ ഫീറ്റ്. മുൻഭാഗത്തെ ഭിത്തിയെല്ലാം ഇതുപോലെ ഗ്രൂ ചെയ്ത് അതിൽ കറുത്ത പെയിന്റ് അടിച്ചിരിക്കുന്നു. ഗ്രൂ ചെയ്ത ചുവരും തേൻ നിറമുള്ള ജനലുകളും അതുപോലെ ചെറിയ ക്ലാഡിംഗ് ടൈലുമൊക്കെയാണ് മുൻഭാഗത്തെ പ്രധാന ആകർഷണങ്ങൾ. വളരെ കോമ്പാക്റ്റായ ഒരു വീട്. പണിയെല്ലാം പൂർണ്ണമായും തീർത്തിരിക്കുന്നു. ആകെ ചിലവായ തുക 13 ലക്ഷം രൂപയാണ്. നല്ല ഒതുക്കത്തിൽ എൽ എന്ന അക്ഷരത്തിന്റെ ആകൃതിയിൽ ഒരു അരപ്ലേസ് സഹിതം ഒരു ചെറിയ സിറ്റൗട്ട് മുന്നിൽ കൊടുത്തിരിക്കുന്നു. വീട്ടിലേക്ക് എത്തുന്ന അതിഥികൾക്ക് ഇരിക്കാനായി ഗ്രാനൈറ്റ് ഒട്ടിച്ച് വൃത്തിയാക്കിയ അരപ്ലേസാണ്. മൂന്നോ നാലോ കസേരകൾ ഇടാനുള്ള സൗകര്യവും സിറ്റൗട്ടിലുണ്ട്. ചവിട്ടുപടികളിൽ നിന്ന് ആളുകൾക്ക് കയറിപ്പോകാനായി പച്ചയും ചുവപ്പുമുള്ള ഒരു പരവതാനി പ്രധാന വാതിലോളം നീട്ടിയിട്ടിരിക്കുന്നു. ഈ വിധമാണ് സിറ്റൗട്ടിലിട്ടിരിക്കുന്ന ടൈലിന്റെ നിറവും വിന്യാസവുമെല്ലാം. പ്രീമിയം ലുക്കാണ്, എന്നാൽ വളരെ ബജറ്റ് ഫ്രണ്ട്ലിയുമാണ്. ഇനി പ്രധാന വാതിലിന്റെ കാഴ്ചകൾ. ചെറിയ സ്റ്റീൽ ഹാൻഡിലുള്ള ഒരു ഇരട്ടപ്പാളി വാതിലാണ് മുന്നിൽ പിടിപ്പിച്ചിരിക്കുന്നത്. കാലത്തിനൊത്തുപോകുന്ന ഒരു ഡിസൈനാണ്. അമിതമായ യാതൊരുവിധ അലങ്കാരങ്ങളുമില്ല. ഇനി അകത്തെ കാഴ്ചകൾ. വീട് നമുക്കായി പ്രസൻറ്റ് ചെയ്യുന്നത് ഗൃഹനാഥന്റെ അമ്മയാണ്. വാതിൽ പാളികൾ തുറന്ന് അകത്ത് കയറിയാൽ ഇങ്ങനെയാണ് കാഴ്ച. അതിഗംഭീരമായ കളർ കോമ്പിനേഷനുള്ള ഒരു അകത്തളം. ആര് കണ്ടാലും അത്രമേൽ ഇഷ്ടമാകുന്ന തരത്തിലാണ് അകത്തളത്തിന്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സാമാന്യം വിശാലമായ ഒരു സെൻട്രൽ ഹാളാണിത്. അതിന്റെ ഒരു വശത്ത് സിറ്റിങ്ങിനായി ഒരു സോഫ അറേഞ്ച് ചെയ്തിരിക്കുന്നു. മുന്നിലേക്ക് തുറക്കുന്ന ഒരു ഇരട്ടപ്പാളി വാതിലിന്റെ പശ്ചാത്തലത്തിലാണ് സിറ്റിങ്ങിന്റെ അറേഞ്ച്മെൻറ്റ്സ്. അതിന്റെ മുൻഭാഗത്തായി ഒരു ചെറിയ ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കയറുന്നതിന്റെ വലതുഭാഗത്ത് ഒരു സ്റ്റെയർ കേസും അതിനപ്പുറം ഒരു വാഷ് കൗണ്ടറും കാണാം. ടിവി യൂണിറ്റ് ഘടിപ്പിച്ചിരിക്കുന്ന ഭിത്തി ആകമാനം ഇതുപോലെ വളരെ മനോഹരമായി കളർ ചെയ്തിരിക്കുന്നു. ഗംഭീരമായ കളർ കോമ്പിനേഷനാണ്. അതുപോലെ നല്ല ലൈറ്റിങ്ങും നൽകിയിരിക്കുന്നു. 4 മുതൽ 6 വരെ ആളുകൾക്ക് ഇരുന്ന് കഴിക്കാൻ പാകത്തിനുള്ള ഒരു ഡൈനിങ് ടേബിളും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. പ്രത്യേകമായി ഊൺമുറി അറേഞ്ച് ചെയ്യാതെ പ്രധാന ഹാളിൽ തന്നെയാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പ്രധാന തളത്തിന്റെ നേരെ വലതുവശം ചേർന്ന് ഒരു കോണിൽ, അതായത് സ്റ്റെയർ കേസിന്റെ അടുത്തായി ഇവിടുത്തെ വാഷ് കൗണ്ടർ അറേഞ്ച് ചെയ്തിരിക്കുന്നു. വളരെ ബ്യൂട്ടിഫുള്ളായി നല്ല എസ്തറ്റിക് സെൻസിലാണ് ഇതിന്റെ ഡിസൈൻ. ഡൈനിങ്ങിൽ നിന്നും അതുപോലെ സിറ്റിങ്ങിൽ നിന്നും തെല്ലുമാറി വളരെ ഒതുക്കത്തിലുള്ള ഈ വാഷ് ഏരിയ വളരെ ലളിതവും എന്നാൽ കാണാൻ വളരെ സുന്ദരവുമാണ്. ഇവിടെ ചെയ്തിരിക്കുന്നത് പോലെ വാഷ് ഏരിയയും അതുപോലെ ഡൈനിങ് ഏരിയയും ഒരല്പം അകലെയായിരിക്കുന്നതാണ് നന്നാവുക.
ഇനി ഈ കുഞ്ഞു വീട്ടിലെ സ്റ്റെയർ കേസിൻ്റെ കാഴ്ചകളാണ്. വളരെ വളരെ ഭാവനാസമ്പന്നമായ ഒരു ഹാൻഡ് റെയിലാണ് സ്റ്റെയർ കേസിന് നൽകിയിരിക്കുന്നത്. നമ്മൾ അപൂർവമായി മാത്രം കണ്ടു പരിചയമുള്ള ഒരു ഹാൻഡ് റെയിലാണ്. അതൊന്ന് അടുത്ത് കാണാം. സൈക്കിൾ ചക്രങ്ങളും അതുപോലെ ചെറിയ സ്ക്വയർ പൈപ്പുകളും കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം. വളരെ നവ്യമാണ്, നയനമനോഹരവുമാണ്. ഇനി ഇവിടെ നിന്ന് മാറി വീടിൻ്റെ ബാക്കി കാഴ്ചകളിലേക്ക്. അതിവിശാലമായ രണ്ട് ബെഡ്റൂമുകളാണ് വീട്ടിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. TV unit സ്ഥിതി ചെയ്യുന്ന ചുവരിൻ്റെ പിന്നിലാണ് ആദ്യത്തെ കിടപ്പുമുറി. അതിൻ്റെ കാഴ്ചകൾ. സർവമാന സൗകര്യങ്ങളും അറേഞ്ച് ചെയ്ത ഒരു മുറിയാണ്. സുമാർ 115-120 സ്ക്വയർ ഫീറ്റ് കാണും വിസ്തൃതി. ഫെറോ സിമൻറ്റ് കൊണ്ട് നിർമ്മിച്ച സാമാന്യം വിശാലമായ സ്റ്റോറേജ് സൗകര്യം ഈ മുറിയിലുണ്ട്. കാറ്റിനും അതുപോലെ വെളിച്ചത്തിനും കടന്നു വരാനായി മൂന്ന് പാളി ജനലും സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. ഹൊറിസോണ്ടലായി സ്റ്റീൽ കമ്പികൾ പാകിയ ജാലകങ്ങളാണ്. ഈ വീട്ടിലെ രണ്ട് കിടപ്പുമുറികളും ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്തവയാണ്. നാം എത്തി നിൽക്കുന്ന ഈ മുറിയിലെ ശുചിമുറിയുടെ കാഴ്ചകൾ. വളരെ ബജറ്റ് ഫ്രണ്ട്ലിയായ PVC ഡോറാണ് ടോയ്ലറ്റിന് നൽകിയിരിക്കുന്നത്. കുറഞ്ഞ ചിലവിൽ നിർമ്മിച്ച വീടാണെങ്കിലും പ്രീമിയം ശൈലിയിൽ നിർമ്മിച്ച ടോയ്ലറ്റാണ്. അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇനി ഇവിടെ നിന്ന് പിൻവാങ്ങി സ്റ്റെയർ കേസിന് തൊട്ടടുത്തുള്ള രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോകുന്നു. സ്വീകരണ മുറിയുടെ വലതുവശം ചേർന്ന് വാഷ് കൗണ്ടറിൻ്റെയും സ്റ്റെയർ കേസിൻ്റെയും അടുത്തായാണ് രണ്ടാമത്തെ ബെഡ് സ്പേസ്. ബെഡ്റൂമുകൾക്കെല്ലാം ഇവ്വിധം റെഡിമെയ്ഡായി വാങ്ങിയ ഡോറുകളാണ് പിടിപ്പിച്ചിരിക്കുന്നത്. രണ്ട് മുറികൾക്കും ഏതാണ്ട് ഒരേ വലിപ്പമാണ്. അറേഞ്ച്മെൻറ്റ്സും അങ്ങനെ തന്നെ. മാർബിളിൻ്റെ ഡിസൈനുള്ള വെളുത്ത വെട്രിഫൈഡ് ടൈലുകളാണ് നിലത്ത് പാകിയിട്ടുള്ളത്. രണ്ട് ഇരട്ടപ്പാളി ജനലുകളുടെ ഇടയിലായാണ് ബെഡിൻ്റെ സ്ഥാനം. നല്ല കാറ്റും വെളിച്ചവുമുള്ള മുറിയാണ്. മികച്ച ക്രോസ് വെന്റിലേഷനുമുണ്ട് ഇവിടെ. വസ്ത്രങ്ങളും മറ്റ് സാധനങ്ങളും ഒക്കെ അടുക്കി വെക്കുന്നതിനുള്ള ഒരു സ്റ്റോറേജും ഒരു ഫാമിലി കോട്ട് ബെഡുമാണ് മുറിയിലെ പ്രധാന ഫർണിച്ചറുകൾ. അധിക സ്റ്റോറേജിനായി ഇടതുവശത്ത് ഭിത്തിയിൽ മുകളിൽ ഒരു സ്ലാബും ഇതുപോലെ നൽകിയിരിക്കുന്നത് കാണാം. വീടിൻ്റെ നിർമ്മാണം കോൺട്രാക്റ്റ് വർക്കല്ല, അന്നെന്നുള്ള തച്ചിന് നാട്ടിലെ പണിക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. എപ്പോഴും പറയുന്നത് പോലെ മികച്ച പണിക്കാരാണ് മികച്ച വീടുകൾ നമുക്ക് നിർമ്മിച്ച് നൽകുന്നത്. പുട്ടിവർക്ക് ഏതുമേ ഇല്ലാത്ത ചുവരുകളാണ് വീട്ടിലെമ്പാടും. കെട്ടും തേപ്പുമെല്ലാം മികച്ച ക്വാളിറ്റിയിൽ ചെയ്തു തീർത്തിരിക്കുന്നു. വെളുപ്പും മെറൂണും ചേർന്ന നിറമാണ് വീടിൻ്റെ മൊത്തത്തിലുള്ള തീം. ഇനി ഇവിടെ നിന്ന് നടന്നു നീങ്ങി അടുക്കളയുടെ കാഴ്ചകൾ. ചില്ലിട്ട ഒരു ഡോറാണ് അടുക്കളയ്ക്ക് നൽകിയിരിക്കുന്നത്. എച്ചിങ് എല്ലാം ചെയ്ത് സമ്പന്നമാക്കിയിരിക്കുന്ന വളരെ മനോഹരമായ ഒരു കിച്ചൺ ഡോർ. അത് കടന്ന് അകത്ത് കയറിയാൽ ഇങ്ങനെയാണ് കാഴ്ച. ആര് കണ്ടാലും കണ്ട മാത്രയിൽ ഇഷ്ടമാവുന്ന ഒരടുക്കള. 7 എന്ന അക്കത്തിൻ്റെ ആകൃതിയിലാണ് കിച്ചൺ സ്ലാബ് ഉള്ളത്. ഇവിടെ നമ്മെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഈ കിച്ചൺ വാൾ ടൈലുകളാണ്. നല്ല വൃത്തിയും മികച്ച സ്റ്റോറേജുമുള്ള ഒരു ഒന്നാം തരം കിച്ചൺ സ്പേസ്. അമിതമായ കബോർഡ് വർക്കുകളൊന്നുമില്ലെങ്കിലും വ്യക്തമായ സ്റ്റോറേജ് സംവിധാനങ്ങൾ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നു. പെട്ടെന്ന് മുഷിയാത്ത തടിയുടെ നിറമുള്ള ഫ്ലോർ ടൈലുകളാണ് അടുക്കളയിൽ. ഇവിടെ നിന്ന് ചുറ്റിത്തിരിഞ്ഞ് ഇങ്ങനെ സമയം കളയാതെ ഇവിടുത്തെ വർക്കിംഗ് കിച്ചൻ്റെ കാഴ്ചകളിലേക്കാണ് ഇനി പോകുന്നത്.
ഒരു വാതിലിനപ്പുറം ഇവിടുത്തെ അതിവിശാലമായ വർക്ക് ഏരിയ. ചുറ്റോട് ചുറ്റും ഗ്രില്ല് വർക്ക് ചെയ്ത് ബന്ദോബസ്താക്കിയ ഒരു ഏരിയയാണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പാടാക്കിയിരിക്കുന്നു. പാത്രങ്ങളും മറ്റും കഴുകുന്നതിനുള്ള ഒരു ഡിഷ് വാഷ് കൗണ്ടറുണ്ട്. അതോടൊപ്പം വിറകടുപ്പിനുള്ള സൗകര്യവും ഇവിടെ ചെയ്തിരിക്കുന്നത് കാണാം. നാം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഏരിയയാണ് വർക്ക് ഏരിയയും അതുപോലെ കിച്ചണുമൊക്കെ. അതെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി ഇവിടെ ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് വിറകടുപ്പ്, അതിൻ്റെ എതിർവശത്തായി ഇതുപോലെ ഗ്രില്ലിട്ട് സ്റ്റൈലിഷ് ആക്കിയ ഒരു ഡിഷ് വാഷ് കൗണ്ടർ, അതിനപ്പുറം അയൽ വീടിൻ്റെ സുന്ദരമായ കാഴ്ച. ഇനി നമുക്ക് ഈ വീട് വെക്കാൻ ഗൃഹനാഥൻ ഉപയോഗിച്ച പ്ലാൻ പരിചയപ്പെടാം. ആവശ്യമെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഗൃഹനാഥനെ പോലെ നിങ്ങളൊരു പ്രവാസിയായിരുന്നാലും അതുപോലെ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണെങ്കിലും ഇനി ഒരു കൂലിപ്പണിക്കാരനാണെങ്കിലും ഇതുപോലെയുള്ള ചെറിയ വീടുകൾ നിർമ്മിക്കാൻ ശ്രമിക്കുക. വീട് നിർമ്മാണം ഒരാഡംബരമാക്കാതെ ഒരാവശ്യമുള്ള അത്യാവശ്യമുള്ള ഒരു കാര്യമാക്കി മാറ്റുക. ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഇതുപോലെ സാധ്യമായ എല്ലാ സൗകര്യങ്ങളും ചേർത്ത് ഒരു ചെറിയ വീട് നിർമ്മിച്ചെടുക്കുക. ധനസ്ഥിതി മെച്ചപ്പെടുന്നതനുസരിച്ച് അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കൂട്ടിച്ചേർക്കലുകൾ വരുത്തുകയും ചെയ്യാം. ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിഗംഭീരമായ മറ്റൊരു ചെറിയ വീടിൻ്റെ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും പടിഞ്ഞാറ്റിനിയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.